ആനക്കരയിൽ ATM കൗണ്ടറിന് നേരെ കല്ലേറ്. മദ്യലഹരിയിൽ യുവാവ് നടത്തിയ അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആനക്കര കുമ്പിടിയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ കമ്പനിയുടെ ATM കൗണ്ടറിലെത്തിയ യുവാവ് വാതിലിൽ തൂങ്ങിയാടുകയും തകർക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിലുണ്ട്. തുടർന്ന് വലിയ കല്ലെടുത്ത് ATM കൗണ്ടറിലേക്ക് എറിയുകയായിരുന്നു. മദ്യലഹരിയിലായിരുന്ന യുവാവ് നടത്തിയ അക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കുമ്പിടി പെരുമ്പലം സ്വദേശി വിജീഷാണ് അക്രമം നടത്തിയതെന്ന് പോലീസ് പറയുന്നു.
DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.